കാണാനേറെ ആഗ്രഹിച്ച് ഇനിയും പലതും ചെയ്യാൻ ബാക്കി വെച്ച് സിസ്റ്റർ സോണിയ യാത്രയായിട്ട് ഇന്നേക്ക് 20 ദിവസം. സിസ്റ്ററുടെ മരണം വരുത്തിവെച്ച വേദനയുടെ നടുവിലും ഓർക്കാൻ ഇതാ വീണ്ടും ഒരു നൊമ്പര വാർത്ത. വളരെയേറെ സ്വപ്നം കണ്ടെഴുതിയ കേറ്ററ്റ് എക്സാമിന്റെ റിസൾട്ട് വന്നു, സിസ്റ്റർ പാസ്സായി. പക്ഷേ അതൊന്ന് നെഞ്ചോട് ചേർത്ത് വെച്ച് മറ്റുള്ളവരുമായി സന്തോഷം പങ്കിടുവാൻ സിസ്റ്റർ സോണിയ ഇന്നില്ല. സ്വർഗീയ ദൂതന്മാരോടും മാലാഹമാരോടും ചേർന്ന് അവൾ സന്തോഷം പങ്കുവെക്കും. 3 ആഴ്ച മുമ്പ് മുല്ലശ്ശേരി വാഹന അപകടത്തിൽ മരിച്ച സിസ്റ്റർ സോണിയയുടെ വേർപാട് താങ്ങാനാവാതെ ബന്ധുമിത്രാദികളും സഹസന്യാസികളും ഈ സന്തോഷ നിമിഷം കണ്ടിപ്പോൾ തേങ്ങുകയാണ്. ജീവിതത്തിലെ വേദനകളുടെ പരാജയങ്ങളിൽ ഒരിക്കലും തോറ്റുകൊടുക്കുവാൻ മനസ്സില്ലാത്ത ഒരു വ്യക്തിത്വമായിരുന്നു സിസ്റ്റർ സോണിയ. ജീവിതമാകുന്ന മുള്ളുകൾക്കിടയിൽ എപ്പോഴും പുഞ്ചിരിച്ചും മറ്റുള്ളവരെ പുഞ്ചിരിപ്പിച്ചും ഓടി നടന്ന ഒരു പൂമ്പാറ്റിയായിരുന്നു സിസ്റ്റർ സോണിയ. അതെ, ഓരോ മരണവും നികത്താനാവാത്ത നഷ്ടങ്ങൾ മാത്രമേ ഉറ്റവർക്ക് സമ്മാനിക്കുന്നുള്ളൂ. എവിടെയും ജീവിത മുഹൂർത്തങ്ങളുടെ അന്യാദൃശ്യമായ കാന്തികളെ കണക്കിലെടുക്കാതെ വന്നു കയറുന്ന മരണത്തെ രംഗബോധമില്ലാത്ത കോമാളി എന്നല്ലാതെ മറ്റെന്തുകൊണ്ടാണ് വിശേഷിപ്പിക്കുക? ജനനം തൊട്ട് പിന്തുടരുന്ന മരണം നാളെയെ കാത്തു നിൽക്കാതെ പലപ്പോഴും പ്രതീക്ഷിക്കാതെ നമ്മളെ അങ്ങ് കൊണ്ടുപോകും. ഒരു കരിക്കാലം തുഴഞ്ഞ് വസന്തത്തിന്റെ നിറങ്ങളിലേക്ക് ചെന്നെത്തുമെന്ന് കരുതുന്ന വലിയ നിമിഷങ്ങളിലായിരിക്കും അവന്റെ കരങ്ങൾ നമ്മളെ പിടിമുറുക്കുന്നത്. ഓർമ്മയിരിക്കട്ടെ, ഇന്ന് ഞാൻ, നാളെ നീ. അതുകൊണ്ട് നമ്മളിവിടെ ഇത്രയും കാലം ഇതുവരെ ജീവിച്ചല്ലോ എന്നതിലല്ല, നമ്മൾ ഇതുവരെ മരിച്ചില്ലല്ലോ എന്നതിലാണ് അത്ഭുതം എന്ന വളരെ വലിയൊരു സത്യമാണ് അകാലത്തെ നമ്മളോട് വേർപിരിഞ്ഞ സിസ്റ്റർ സോണിയയുടെ മരണം നമ്മളെ പഠിപ്പിക്കുന്നത്.